നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
രണ്ട് മൂന്ന് ദിവസം കൂടിയിട്ടാണ് നമ്മൾ വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഇരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ സാറേ, അതായത് നമ്മുടെ ഈ കേന്ദ്ര മന്ത്രിമാർ കേരളത്തിലെ കർഷകരെല്ലാം കയ്യേറ്റക്കാരാണ് എന്ന ഒരു വലിയ ആരോപണവും ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ കുടിയേറ്റക്കാരെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത അത് ഏറെ പ്രതിഷേധാർഹമാണ് കേരളത്തിൽ. കാരണം ഈ കേരളത്തിലെ കർഷകർ മലകൾ കയറി അവിടെയുള്ള കാടിനോടും മൃഗങ്ങളോടും ഒക്കെ മല്ലടിച്ച് അവിടെ കൃഷി മറ്റേ കൃഷിയിടം വളർത്തിയെടുത്ത് കൃഷിയിടം ഒരുക്കിയെടുത്ത് അവിടെ പൊന്നു വിളയിച്ച ഒരു ചരിത്രമാണ് കേരളത്തിനുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള കുറേയധികം നല്ല കർഷകരെ വളരെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചില മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കേന്ദ്രം ശരിക്കും ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം കേരളത്തിലെ കർഷകരെ ഇപ്പം പണ്ട് കേരളത്തെ നൈജീരിയയോട് ഉപമിച്ചൊരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അപ്പോൾ ശരിക്കും എന്താ കേരളത്തോട് എന്താ കേന്ദ്ര സർക്കാരിന് ഇത്ര ഒരു കലിപ്പ് തീർന്നിട്ടില്ലേ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും.
അല്ല, അങ്ങനെയല്ല. അത് കേന്ദ്രമന്ത്രി ഏഹ്, മാർ സംസാരിക്കുന്നത് ചില റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും. പക്ഷേ കേന്ദ്രമന്ത്രി ഏഹ്, വ്യക്തമായി പറയേണ്ടിയിരുന്ന ചില കാര്യങ്ങളല്ല പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കാണാവുന്നത്. ഇപ്പൊ കൃ- കേന്ദ്ര കൃഷി മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏഹ്, ഒരു വലിയ ഉത്തരവാദിത്തമുള്ള ഒരു പിന്നെ പിന്നെ മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ടൊരു സ്റ്റഡിയാണ് ആദ്യം നടത്താൻ വേണ്ടി തയ്യാറാവേണ്ടത്. അത് നടത്താതെ അദ്ദേഹം ഒരു സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ സംസാരിക്കുന്ന പോലെ സംസാരിച്ചു എന്നുള്ളത് പ്രതിഷേധാർഹം തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറയേണ്ടിയിരുന്ന ഒരു സംഭവമുണ്ട്. അതായത് ആ, കേരളത്തിലെ കർഷകർ മൊത്തം കുടിയേറ്റ പിന്നെ കയ്യേറ്റക്കാരാണ് എന്നുള്ള രീതിയിലല്ല സംസാരിക്കേണ്ടിയിരുന്നത്.
കയ്യേറ്റങ്ങൾ,
കുടിയേറ്റക്കാരായ ചില കർഷകർക്കിടയിൽ കയ്യേറ്റക്കാരുണ്ട് എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ യഥാർത്ഥത്തിൽ മലയോര മേഖലയിലെ ഇത്ത- അല്ലെങ്കിൽ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും വെസ്റ്റേൺ ഗാർഡ്സുകളിലെല്ലാ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പിന്നീടുള്ള വലിയ മണ്ണിടിച്ചിലുകൾക്കും ഒക്കെ കാരണമായി. ആ ഈ ഒരിക്കലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷിയുടെ പേരിൽ കയ്യേററ്റ് കയ്യേറ്റം നടക്കുകയും അവിടെ കൃഷി വ്യാപിപ്പിക്കുകയും അതിനുശേഷം വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ വഴിമാറി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പല പ്രകൃതി ദുരന്തങ്ങളുടെയും കാരണം എന്നാണ് കണ്ടെത്തേണ്ടത്. ഇപ്പം ഈ കേരളത്തിലെ കർഷകരൊന്നുമല്ല യഥാർത്ഥത്തിൽ ഈ മൊട്ടക്കുന്നുകളൊന്നും കൃഷിഭൂമിയാക്കി മാറ്റിയത്. അതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്താണ്, നമുക്കറിയാം.
തേയിലയൊക്കെ.
കേരളത്തിന്റെ കേരളത്തിന്റെ ആ, ഒരു പിന്നെ കൃഷിയുടെ പാരമ്പര്യം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ പീരുമേട്ടിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തോട്ടം എന്നുള്ള കോൺസെപ്റ്റ് ആരംഭിക്കുന്നത്. പീരുമേട്ടില് ബ്രിട്ടീഷുകാർ ആദ്യം തുടങ്ങിയ തോട്ടമാണ് പിന്നീട് കേരളത്തിലെ മിക്കവാറും വെസ്റ്റേൺ ഗാർഡ്സിലുള്ള എല്ലാ തോട്ടങ്ങളുടെയും പിന്നീട് തോട്ടങ്ങളിലേക്ക്, തോട്ടം ഏറ്റവും ഗംഭീരമായ ധനാഗമന മാർഗമാണ് എന്ന് തിരിച്ചറിഞ്ഞോടുകൂടിയാണ് പിന്നീട് വയനാട്ടിലായാലും ശരി, ഇടുക്കിയിലെ മറ്റ് പല സ്ഥലങ്ങളിലായാലും ശരി, ഏഹ് തിരുവനന്തപുരം ജില്ലയിലെ ഉള്ള പല സ്ഥലങ്ങളിലും ഒക്കെ ഈ തോട്ടം തൊഴിലാളി മേഖലകളിലേക്ക് അല്ലെങ്കിൽ തോട്ടം ഏഹ് എന്നുള്ള കോൺസെപ്റ്റിലേക്കൊക്കെ വരാനുള്ള കാരണം.
സാർ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ നാണയം ഏറ്റവും കൂടുതൽ നേടിത്തരുന്ന ഒന്നാണ് മറ്റേ കുരുമുളക്, ഏലം, ഇഞ്ചി ഇങ്ങനെയുള്ള പരമ്പര
പരമ്പരാഗതമായ നമ്മുടെ ഇന്ത്യയുടെ അല്ല കേരളത്തിൻ്റെതായ ഏറ്റവും ആ അതെ
കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലൂടെ. പക്ഷേ അങ്ങനെ ഇന്ത്യക്ക് ഇത്രയേറെ വിദേശ നാണ്യങ്ങൾ നേടിത്തരുന്ന, കാരണം നമുക്കറിയാം ഏറ്റവും കൂടുതലായിട്ട് ഇടുക്കിയിലും വയനാട്ടിലുമാണ് ഈ ഇഞ്ചി, കുരുമുളക്, അതോടൊപ്പം തന്നെ ഏലം തുടങ്ങിയ കാര്യങ്ങൾ കൂടുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തേയില, ഈ ഈ പ്രദേശങ്ങളിലുള്ളത്.
അല്ല ഇപ്പൊ ഇപ്പൊ അത് മാറി എസ് ബി ഇപ്പൊ തേയിലയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം നേരത്തെ നമുക്ക് ഇടുക്കി മേഖലകളിലൊക്കെ കൂടുതൽ ഏലകൃഷി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വയനാട്ടിൽ നമുക്കറിയാം പുൽ ഒരു ഒരു കാലത്ത് പുൽപ്പള്ളി എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ഏറ്റവും ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ലോകത്തിൽ തന്നെ ഏറ്റവും ഗംഭീരമായ കുരുമുളക് ഉൽപ്പാദിപ്പിച്ച സ്ഥലമായിരുന്നു.
അല്ല, ഇപ്പോഴും മറ്റേ ഗുജറാത്തിൽ നിന്നൊക്കെയുള്ള ആളുകൾ കയറ്റുമതിക്കായിട്ട് ഇപ്പോഴും നമ്മുടെ കേരളത്തെ തന്നെയാണ് ആശ്രയിക്കുന്നത്, ഇടുക്കി ഇടുക്കിയെ തന്നെയാണ് ആശ്രയിക്കുന്നത് കുരുമുളക്, ഏലക്ക.
അതെ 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 ഇഞ്ചി ഇഞ്ചി ഇഞ്ചിക്ക് അതെ ഇഞ്ചിക്ക് വേണ്ടിയിട്ടും കുരുമുളകിന് വേണ്ടിയിട്ടും ഏലത്തിന് വേണ്ടിയിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്. എന്തിന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം പോലും മാറിയത് എന്ന് പറയുന്നത് ഈ സുഗന്ധദ്രവ്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പോർച്ചുഗീസ് നാവികന്മാരിവിടെ വന്നു എന്നുള്ളതാണ് അല്ലോ ഇന്ത്യ ലോകത്തിന് മുന്നിലേക്ക് തുറക്കപ്പെടുന്നത്. അപ്പം നമ്മൾ നമ്മൾ കാണേണ്ട ഒരു സംഭവം, ഈ കൃഷിയുടെ രണ്ടാം ഘട്ടമുണ്ട്. അതായത് ബ്രിട്ടീഷുകാർ തോട്ടം തുടങ്ങിയതിന് ശേഷം, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയതിനു ശേഷമുള്ള രണ്ടാം ഘട്ടത്തിലുള്ള രണ്ടാം ഘട്ടത്തിലാണ് ഈ പല കൃഷിഭൂമികളും പിന്നെയും പിന്നെയും കയ്യേറുകയും അവിടെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നത്, ക്വാറികൾ ആരംഭിക്കുന്നത്. നമുക്ക് വയനാട്ടിലായാലും ശരി, ഇടുക്കിയിലായാലും ശരി, മറ്റ് പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായ പല സ്ഥലങ്ങളുടെയും കൃത്യമായി പരിശോധന നടത്തുന്ന സമയത്ത് നമുക്കറിയാം ഇവിടങ്ങളിലെല്ലാം വലിയ തോതിൽ ക്വാറി പ്രവർത്തിച്ചിരുന്നുവെന്നും ക്വാറിയുടെ പ്രവർത്തനം പഴയ പോലെയുള്ള ക്വാറിയല്ല, വലിയ രീതിയിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായിക്കൊണ്ടാണ് ക്വാറിയുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഈ ക്വാറിയുടെ പ്രവർത്തനം നമ്മൾ ശരിക്കും ഇപ്പം കുലുങ്ങി കഴിഞ്ഞാൽ തൊട്ട് പിറ്റേന്ന് തന്നെ ഇടിഞ്ഞു പോകുന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പല സ്ഥലങ്ങളിലും ക്വാറിയൊക്കെ പ്രവർത്തിക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ള വീടുകൾക്കും അതുപോലെ തന്നെ അവിടുത്തെ മൊത്തത്തിലുള്ള മലകൾക്കും കുന്നുകൾക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇത് ഏത് രീതിയിലാണ് പിന്നീട് വലിയ പ്രകൃതി ദുരന്തമായി മാറുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
സാർ, ഇതിനകത്ത് കർഷകരെ ഒരിക്കലും നമുക്ക് കയ്യേറ്റക്കാരായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല
അല്ല, കർഷകർ കർഷകർ എന്ന് പറയുന്ന രണ്ട് രീതിയിലുള്ള കർഷകരുണ്ട് സിബി. അത് നമ്മൾ ആലോചിക്കേണ്ട സംഭവം, വൻകിട കർഷകരുണ്ട്, ചെറുകിട കർഷകരുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെറുകിട കർഷകരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ കേരളം കൃഷിയിലൂടെ മാത്രം ജീവി കൃഷിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന സ്ഥലമല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. മലയോര മേഖലയിൽ മാത്രമാണ് അല്ലെങ്കിൽ തോട്ടം ഏരിയയിൽ മാത്രമാണ് കൃഷി ചെയ്ത് ജീവിക്കുന്നത്. പക്ഷേ തോട്ടത്തെ കൃഷി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം തോട്ടം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടതും തോട്ടമായിട്ട് തന്നെയാണ് അത് കടന്നു പോകുന്നത്.
സാർ. തോട്ടത്തിന്റെ കോൺസെപ്റ്റ് ടോട്ടലി ഡിഫറെന്റ് ആണ്.
വേറെയാണ്. അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നൂറ് ഏക്കറിന് മുകളിൽ അല്ലെങ്കിൽ അൻപത് ഏക്കറിന് തുടങ്ങിയുള്ളതിനാണ് നമ്മൾ തോട്ടം എന്ന് എന്ന് വിളിക്കുന്നത്.
തോട്ടം എന്ന് പറയുന്നത്. ആ അല്ലാത്ത
അപ്പൊ ആ തോട്ടത്തെ സംബന്ധിച്ച് തോട്ടത്തിനൊരു ലയം, അവിടെ കുറെ ജീവനക്കാർ സ്ഥിരമായിട്ടുണ്ടാവും അവർക്ക്.
അല്ല, ഇത് ഇത് ഈ നമ്മളിപ്പോ ഈ പിന്നെ മണ്ണിടിച്ചിലുണ്ടായ ഈ സ്ഥലങ്ങളിൽ ഇപ്പൊ ഇപ്പം ഉരുൾപൊട്ടലുണ്ടായി ഇത്രയോ ആളുകൾ മരിച്ച മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയൊക്കെ എന്താണ് ചരിത്രം എന്ന് വെച്ചാൽ ഒരു കുറേ വർഷങ്ങൾക്ക് പിറകിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഏരിയയൊക്കെ പിന്നീട് വലിയ ജനവാസമുള്ള സ്ഥലങ്ങളായി മാറിയത്? തോട്ടം തൊഴിലുമായി ബന്ധപ്പെട്ട് വന്ന തൊഴിലാളികൾ ലയത്തിൽ താമസിക്കുന്നു. പിന്നീട് അവർ സ്വന്തമായി കുറച്ച് ഭൂമി കൈവശപ്പെടുത്തുന്നു, അവിടെ പിന്നെ വീടുകൾ ഉണ്ടാക്കുന്നു. അവർ പിന്നീട് ഗൾഫ് നാടുകളിലൊക്കെ പോയി തിരിച്ചു വന്ന് അവർ പിന്നീട് ഭൂമി മേടിക്കുന്നു. അങ്ങനെ ഇത് സ്പ്രെഡായി സ്പ്രെഡായി വരുവാണ്. ഒരു പ്രദേശം ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ഗ്രാമമൊക്കെ പിന്നെ ഇതിനൊരു വലിയ ഒരു ചരിത്രമുള്ള സ്ഥലമല്ല നമ്മൾ കാണേണ്ടതുണ്ട്. ഇവിടെ ഈ തോട്ടവുമായി ബന്ധപ്പെട്ട് വന്ന തൊഴിലാളികൾ പിന്നീട് മാറി മാറി വന്നതാണ് ഈ പ്രദേശം മൊത്തം ഡെവലപ്പ് ചെയ്തതെന്ന് നമുക്കറിയാം. ഇത്തരത്തിലുള്ള പിന്നെ ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്ന സമയത്ത് തന്നെ അനുബന്ധമായി നടക്കുന്ന വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിനാവശ്യമായ കോറി, ഈ ഈ തോട്ടം തൊഴിലാളികളുടെ ഒരു ഏരിയ മറ്റൊരു ഭാഗത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോറി പോലുള്ള ചില ഖനനങ്ങൾ മറ്റൊരു ഭാഗത്തും കൂടി നടന്നു പോകുന്നുണ്ട് നമ്മൾ കാണണം. ഇതൊന്നും ആ കാലത്ത് വലിയ അപകടകരമാണോ എന്ന് ചോദിച്ചാൽ ആർക്കും അതിനെക്കുറിച്ച് വലിയ നിശ്ചയമില്ല. അത്ര ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കാർഷിക മേഖലയുടെ പിന്നെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ കാർഷിക മേഖല എന്നുള്ള പേരിൽ അവിടെ പലതരത്തിലുള്ള ഈ ഖനന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പഠിക്കേണ്ടത്. ഇതാണ് വെസ്റ്റേൺ ഘാട്ട്സിലെ ദുർബല പ്രദേശങ്ങളിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റില്ല, കൃഷി പോലും പാടില്ല എന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതിന്റെ ഏറ്റവും വലിയ മെയിനായ സംഭവം. ഇപ്പൊ ഈ മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് അംഗീകരിക്കാത്ത കേന്ദ്ര സർക്കാർ, അത് ഞങ്ങളല്ല അംഗീകരിക്കാത്തെന്ന് പറയുന്നതിന് അർത്ഥമില്ല. കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല എന്ന് പറയുന്നത് അത് ബി ജെ പി സർക്കാരാണോ കോൺഗ്രസിന്റെ സർക്കാരാണോ അല്ലെ ജനതാദളിന്റെ സർക്കാരാണോ എന്നുള്ളതല്ല വിഷയം. കേന്ദ്ര സർക്കാരിൽ സമർപ്പിച്ചിട്ടുള്ള ഈ വെസ്റ്റേൺ ഗാർഡ്സുമായി ബന്ധപ്പെട്ട് നടത്ത പഠന റിപ്പോർട്ട് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്നുള്ളതിന് ഉത്തരം പറയുന്നതിന് പകരം നിങ്ങൾ കർഷകരെല്ലാം അവിടെ കൃഷിഭൂമി വലിയ രീതിയിൽ കയ്യേറിയെന്നും അവിടെ കോറി ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് ഈ കോറിയുടെ പ്രവർത്തനങ്ങളാണ് കൃഷി കയ്യേറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് കൈകഴുകി പോകുന്നതിന് പകരം ശാസ്ത്രീയമായ പഠനം നടത്തുകയും കയ്യേറ്റക്കാരായ കൃഷിക്കാരുണ്ടെങ്കിൽ അവരെ കൃത്യമായി അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും ദുർബലമായ പ്രകൃതി ദുർബലമായ പ്രദേശങ്ങളിൽ മലയോര പ്രദേശങ്ങളിൽ ഇത്ര അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് എന്തുണ്ടായാലും അവിടെ നിന്ന് ഒഴിപ്പിച്ചു കൊണ്ടുവരികയും അവർക്ക് കൃത്യമായി നഷ്ടപരിഹാരങ്ങൾ കൊടുത്തുകൊണ്ട് പുനരുദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സർക്കാരിന്റെ കടമ.
അതായത്
ഈ കടമ നിർവഹിക്കാതെ വെറുതെ പ്രസ്താവന നടത്തുന്നു, കേന്ദ്രമന്ത്രിമാർ പ്രസ്താവന നടത്തുന്നു, ഇവിടുന്ന് മുഖ്യമന്ത്രി അതിനെതിരായിട്ട് പ്രസ്താവന നടത്തുന്നു. ഇത്തരം പ്രസ്താവന യുദ്ധങ്ങളല്ല ഈ ആളുകൾക്ക് ആവശ്യം എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നൊരു ഒരു റിപ്പോർട്ട് സി ബി വായിച്ചിട്ട് ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ടാവും പെട്ടിട്ടുണ്ടാവും. ഈ അമിതമായ പിന്നെ മഴയുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ സമയങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയുള്ള അല്ലെങ്കിൽ ഈ മണ്ണിടിച്ചിലൊക്കെ സാധ്യതയുണ്ട് എന്ന് കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്ന ആപ്പുകൾ എന്തുകൊണ്ടാണ് നമ്മൾ നിർമ്മിക്കാത്തതിനെ കുറിച്ചുള്ള വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ഇത്തരം സാധ്യത പലപ്പോഴായിട്ട് മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടാവുകയും നിരവധിയായ വീടുകളും ജീവൻ നഷ്ടപ്പെട്ട ഒരു ചരിത്രം നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നറിയിപ്പ് നൽകുന്ന ആപ്പ് പിന്നെ എന്തുകൊണ്ട് സർക്കാർ ഉണ്ടാക്കുന്നില്ല? അതിനുവേണ്ടി എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരായാലും ശരി സംസ്ഥാന സർക്കാരായാലും ശരി ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങളൊന്നും നടത്താതെ ദുരന്തങ്ങളുണ്ടായി ഒരുപാട് ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു, കൃഷിഭൂമി ഇല്ലാതായി, വീടുകൾ നഷ്ടപ്പെട്ടു, ജനങ്ങൾക്ക് വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മാറി വരണമെങ്കിൽ വലിയ വർഷങ്ങൾ ആവശ്യമുണ്ട്. ഇത് ഈ ഓർമ്മകളിൽ നിന്നൊക്കെ മാറിപ്പോവാണെങ്കിൽ ഒരു സമൂഹം തന്നെ ഇല്ല, മാറി പുതിയൊരു സമൂഹം വന്നാൽ മാത്രമേ, പുതിയൊരു തലമുറ വന്നാൽ മാത്രമേ ഈ ദുരന്തങ്ങളൊക്കെ മറക്കാൻ പറ്റുള്ളൂ. അത്രയേറെ ദുരന്തങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ആപ്പുകൾ നിർമ്മിക്കുകയും അല്ലെങ്കിൽ ഈ ഇങ്ങനെ തീർത്തും ദുർബലമായ പ്രദേശങ്ങൾ, അപകടകരമായ സ്ഥലങ്ങളിൽ ജീവിക്കുന്ന കർഷകരെ ആയാലും ശരി മറ്റുള്ള ആളുകളെ ആയാലും ശരി പൂർണ്ണമായി മാറ്റി പാർപ്പിക്കുക എന്നുള്ള എന്ത് പദ്ധതി നടപ്പിലാക്കും സർക്കാരിനെന്ന് അറിയേണ്ടത്.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോറികൾക്കൊക്കെ എതിരെ വളരെ ശക്തമായിട്ട് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അവിടെ കോറികൾ പ്രവർത്തിക്കുന്നു, അനധികൃതമായ മണ്ണെടുക്കലുകൾ നടക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാഷണൽ ഹൈവേ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മണ്ണും പാറകളും അത് എവിടെ നിന്ന്, കോറി നിന്നുള്ള പാറ കിട്ടുക, മെറ്റൽ കിട്ടുക, ഇത് എവിടെ നിന്ന് ലഭ്യമാകും എന്നുള്ളതിനെ കുറിച്ച് കേന്ദ്ര സർക്കാരിന് കൃത്യമായ പ്ലാനിങ്ങോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നെനിക്കൊരു സംശയമാണ്.
അല്ല, അതെ അതെ
കാരണം കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ ഇത് എവിടെ നിന്ന് ആദ്യം ഇതിന് ഈ നാഷണൽ ഹൈവേ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ അത് എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു പഠനം ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ഇത് കാരണം വിദേശത്തൊക്കെ റോഡിന് നിർമ്മിക്കുന്നതിന് ഈ മെറ്റലും ടാറും ഇതൊക്കെ വിട്ടിട്ട് മറ്റു പല പല മാർഗങ്ങളിലേക്കൊക്കെ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളം അല്ല ഇന്ത്യ ഇപ്പോഴും ഈ ടാറും മെറ്റലിലും മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
നമ്മളിപ്പോ വിഴിഞ്ഞം
ഇങ്ങനെയൊക്കെയുള്ള അല്ല ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സാറെ സംഭവിക്കുക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോറികളില്ലാണ്ട് പാറകൾ വരെ കിട്ടത്തില്ല.
ഇല്ല, അതാ പറഞ്ഞ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടായ ഡിലേയിൽ ഒരു പ്രധാനമായിട്ട് അന്ന് അദാനി സർക്കാരിനോട് പറഞ്ഞെന്താണ്, നമുക്ക് ഇവിടെ നിന്നും റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല, പാറ കിട്ടുന്നില്ല, പാറയുടെ ദൗർബല്യം നമ്മുടെ നിർമ്മാണ പ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഒന്നും വേണ്ട, നമ്മൾ ഈ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ലോഡ് മണ്ണ് പെരുമ്പാവൂർ ഭാഗത്ത് നിന്ന് എത്ര കുന്നുകൾ ഇല്ലാതായിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
അല്ല, ഇതിനൊക്കെ ഇതിനൊക്കെ എന്താ വെച്ചാൽ മറ്റ് പല സ്ഥലങ്ങളിലും മരുഭൂമി മാതിരി കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പാറകളുണ്ട്. ഇവിടെ നിന്നൊക്കെ പാറകൾ കണ്ടെത്താനും അവിടെ പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിൽ പാറകൾ കണ്ടെത്താനും അങ്ങനെ കണ്ടെത്താൻ സാധിച്ചാൽ മാത്രമേ കേരളത്തിലെ കോറികൾ ഇല്ലാതാവത്തുള്ളൂ. കാരണം ഇപ്പോൾ നമുക്കറിയാം, കാരണം വീട് പണിയുന്ന സമയത്ത് ഇപ്പൊ എംസാൻഡാണ് ഉപയോഗിക്കുന്നത്.
അതെ,
എംസാൻഡാണ് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മറ്റു പല കാര്യങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ ഇന്നിപ്പോൾ ഉപയോഗിക്കുന്ന എംസാൻഡാണ്. അത് പാറപ്പൊടിയാണ് മണലിന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കോറിയിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്ന് സർക്കാർ ഇതിനൊക്കെ ഒരു പ്രതിവിധി കണ്ടെത്താതെ, കാരണം നമ്മുടെ ഭവന നിർമ്മാണത്തിൻ്റെ തന്നെ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാതെ ഇതിനൊന്നും ഒരു പരിഹാരമാവത്തില്ല.
അല്ല, അതിപ്പോ ഇപ്പൊ വലിയ ചർച്ച നടക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, ഈ മണലൂറ്റുമായി ബന്ധപ്പെട്ട് മണൽ തീരെ വാരാൻ പാടില്ല എന്നുള്ള നിയമം വന്നിട്ട് കുറെ വർഷങ്ങളായി. ഈ യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം പുഴകൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നു എന്നുള്ളതാണല്ലോ. പുഴ എന്തുകൊണ്ടാണ് ആഴം കൂട്ടൽ പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല? നിലവിലുള്ള പുഴകൾ പലതും പൂഴി വന്ന് നിറഞ്ഞ് നില നിരവധിയായ വർഷങ്ങളായിട്ട് മണൽ വന്ന് അടിഞ്ഞത് കാരണം പല പുഴകളും ടെയും ആഴമറ്റ് കുറഞ്ഞിരിക്കുന്നു. വെള്ള ഈ വരുന്ന പുഴ ഈ മഴ ഈ മഴക്കാലത്തുണ്ടാവുന്ന വെള്ളത്തെ സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ ഉൾക്കൊള്ളാനുള്ള കഴിവ് കുറഞ്ഞിരിക്കുന്നു പല പുഴകൾക്കും എന്നുള്ളതാണ്. അപ്പൊ പുഴയിൽ നിന്നും മണലൂറ്റുന്നത് പൂർണ്ണമായി നിരോധിച്ചതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചകൾ നടക്കുന്നു.
അതായത് പെരിയാറ്റ് ഈ പെരിയാറ്റിലെ മണൽ മാത്രം വാരി കഴിഞ്ഞാൽ ഏകദേശം ആയിരക്കണക്കിന് കോടി രൂപയുടെ വരുമാനം കിട്ടുന്ന ഒരു കാര്യമാണ്.
വരുമാനം ഉണ്ടാവും. ആ
പക്ഷെ ഇതിലേക്കൊന്നും സർക്കാരിന് താല്പര്യമില്ല. സർക്കാരിനെ സംബന്ധിച്ചിട്ട്, അത് കേന്ദ്ര സർക്കാരായിക്കോട്ടെ സംസ്ഥാന സർക്കാരായിക്കോട്ടെ, ഇവരെ സംബന്ധിച്ചിട്ട് ഇവിടുത്തെ കോറി മാഫിയ എന്ന് പറയുന്നത് നിസ്സാര മാഫിയല്ല, കോടികളുടെ ബിസിനസ് നടക്കുന്ന ഒരു മാഫിയാണ്.
അല്ലല്ല അല്ല
അവരെ സംബന്ധിച്ചിട്ട് എവിടെ വേണമെങ്കിലും ഉരുൾ പൊട്ടിക്കോട്ടെ, മണ്ണിടിച്ചിലുണ്ടായിക്കോട്ടെ, അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവർക്ക് പണം കിട്ടണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ സർക്കാർ തന്നെയാണ് ഉചിതമായ നടപടികൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് കർഷകർ, സാധാരണക്കാരായിട്ടുള്ള കർഷകർ, ഈ മല മലയിലും പാടത്തുമൊക്കെ പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കർഷകരും ആ കർഷക തൊഴിലാളികളും അവരുടെ അന്നം മുട്ടിക്കത്തക്ക രീതിയിൽ, അവരെ അപമാനിക്കത്തക്ക രീതിയിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു ഡയലോഗ്, ഒരു പ്രസ്താവന വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേറെ പ്രതിഷേധാർഹം തന്നെയാണത്.
അല്ല, ഇത് നമ്മൾ ഇപ്പൊ സിബി എന്ന് നമ്മളിൽ കാണേണ്ടത് കേന്ദ്ര സർക്കാർ ഇതിൽ ഒരു പഠനം നടത്താതെയാണ് ഈ പ്രസ്താവന നടത്തുന്നത്. കാരണം മറ്റ് സ്റ്റേറ്റുകളിലെ പോലെ ആയിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഹെക്ടർ ഒന്നും സ്ഥലം കൃഷിഭൂമി ഉള്ളവരല്ല, ഭൂ അങ്ങനെയുള്ള ഭൂസ്വാമികൾ കേരളത്തിൽ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
അല്ല കേന്ദ്ര സർക്കാർ അല്ല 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 കേന്ദ്ര സർക്കാർ കൃത്യമായ ഒരു പഠനത്തിന് വേണ്ടിയിട്ട് വിദഗ്ധ സംഘത്തെ അയച്ചപ്പോൾ അത് അവരെ കടത്തിവിടാത്തൊരു സംഭവം സംഭവം കേരളത്തിൽ തന്നെ നടന്നിട്ടുണ്ട്.
അല്ല, അത് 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 ഇപ്പൊ ഇപ്പൊ ഈ ദുരന്ത സമയത്താണ്. ഇനിയുള്ള കാലത്ത് യഥാർത്ഥത്തിൽ ഏറ്റവും ഷോർട്ട് ടൈമിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് കൃത്യമായൊരു പഠനം നടപ്പിലാ നടപ്പാക്കുകയും കൃത്യമായി പഠനത്തിലൂടെ ഇതിനൊരു കൃത്യ പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കുകയും ആ പഠന റിപ്പോർട്ട് എന്ത് സംഭവിച്ചാലും നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു ആർജവമാണ് കാണിക്കേണ്ടത്. അല്ലാതെ പരസ്പരം പഴിചാരി കേന്ദ്രം കേരളത്തെയും കേരളം കേന്ദ്രത്തെയും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയ നാടകങ്ങൾ കളിച്ച ആളുകളെ ഇനിയും വിഡ്ഢികളാക്കുന്നതിന് പകരം കൃത്യത ഉണ്ടാവുക, ഇനിയും ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്.
രാഷ്ട്രീയ നാടകം കളിച്ചിട്ട്
അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ആളുകളുടെ കയ്യിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇനി അടുത്ത അധികകാലം പോകാൻ പറ്റില്ല. കാരണം മനുഷ്യജീവനുകൾ ഈ ഈ രീതിയിൽ ഇല്ലാതായി പോകുന്നതിൻ്റെ ഒരു ദുരന്തം ആളുകൾക്ക് ഇനിയും അത്ര അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നതല്ല, ആ ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്നൊരു പഴമൊഴിയുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പണം ഉണ്ടെങ്കിലും സ്വന്തം ജീവനെ രക്ഷിക്കാൻ നമുക്കാവില്ല എന്ന് നമുക്ക് കാണിച്ചു തന്നാണ് വയനാട് ദുരന്തം. ഈ വയനാട് ദുരന്തത്തിൽ നിന്നെങ്കിലും ഈ കോറി മാഫിയ ഉൾപ്പെടെയുള്ള ഈ മണൽ മാഫിയ, കോറി മാഫിയ, മണ്ണ് മാഫിയ ഇങ്ങനെയുള്ളവർ പാഠം ഉൾക്കൊള്ളണം. മനുഷ്യ ജീവനാണ് വില. പ്രകൃതി സൗഹൃദമായി ഈ നാടിനെ നിലനിർത്താൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.